ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ബിഗ് ബോസിന്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. ബിഗ് ബോസ് രാവിലെ തൊട്ട് ലൈവ് നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അത്ര വലിയൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നില്ല. ചിലപ്പോൾ തുടക്കം ആയതുകൊണ്ടായിരിക്കാം. ഇനി നമ്മൾ കണ്ടുവരുമ്പോൾ ഗെയിമും കാര്യങ്ങളൊക്കെ ഇൻട്രസ്റ്റിംഗ് ആകുമായിരിക്കും. എന്തായാലും ഒരു ബോറടി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതിൽ ചെറിയൊരു ടാസ്ക് ഇന്നുണ്ടായിരുന്നു. അതായത് ക്യാപ്റ്റനെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു. അതിൽ ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ കോമണറായിട്ട് വന്നിട്ടുള്ള അനീഷ് എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരനാണ് കേട്ടോ. കാരണം ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ആൾക്കാർ പറഞ്ഞ ആ ഒരു വ്യക്തിയെ കുറിച്ചിട്ടാണ്. അപ്പൊ എന്തായാലും ആ ഒരു വ്യക്തിയെ ക്യാപ്റ്റനൊക്കെ ആയിട്ട് തെരഞ്ഞെടുത്തു. അപ്പൊ അതൊരു ടാസ്ക് എന്ന് പറയുന്നത് ഈ ഷേവിംഗ് ക്രീം ഉണ്ടല്ലോ, അത് നമുക്ക് ക്യാപ്റ്റൻ ആകാൻ യോഗ്യതയില്ല എന്നുള്ള ആൾക്കാരെ ആ ഒരു മുഖത്ത് ഷേവിംഗ് ക്രീം തേക്കുന്ന ഒരു സംഭവമായിരുന്നു. പക്ഷേ ഇത് ഇവിടെ സത്യം പറഞ്ഞാൽ ഏഴിന്റെ പണിയെന്ന് ലാലേട്ടനും ബിഗ് ബോസും ഉദ്ദേശിക്കുന്നത് ശരിക്കും ഒരു പണി തന്നെയാണ്. കാരണം ഇവരെല്ലാവരും നെഗറ്റീവ് കൊണ്ട് ഒരുപാട് ആൾക്കാർ ഇപ്പൊ ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തിക്കാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കിട്ടി. അദ്ദേഹത്തിന്റെ മുഖത്താണ് ആൾക്കാർ കൂടുതൽ ഈ ക്രീം തേച്ചത്. പക്ഷെ ഏറ്റവും കൂടുതൽ അങ്ങനെ ആയ ആളാണ് ക്യാപ്റ്റനായിട്ട് വന്നത്. ഇതിലെടുത്തു പറയേണ്ട ഒരാളെന്ന് പറയുന്നത് ശാരിക. എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ഹോട്ട് സീറ്റിൽ ഇരുത്തി ആൾക്കാരൊക്കെ ഇന്റർവ്യൂ ചെയ്യുന്ന ശാരികയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ശാരികയ്ക്ക് നല്ല എട്ടിന്റെ പണി തന്നെയാണ് കേട്ടോ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം പുള്ളിക്കാരി നമ്മൾ കണ്ടിട്ടുണ്ട് ഹോട്ട് സീറ്റിലൊക്കെ ഇരുത്തി പല ആൾക്കാരെയും ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അങ്ങ് ഇരുത്തി അങ്ങ് എന്താ പറയാ, നമുക്ക് വെറു നമ്മളെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ആങ്കറാണ് ഈ ശാരിക എന്ന് പറയുന്നത്. അവരിപ്പോ ബിഗ് ബോസിൽ എത്തിയിട്ട് ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞ് വന്നിരുന്നുവെങ്കിലും പുള്ളിക്കാരിക്കും കിട്ടി കുറേ അധികം എന്താ പറയാ നെഗറ്റീവുകൾ. അതിൽ ഈ പറയുന്ന ശാരിക വന്നിരുന്നിട്ട് ഇവരുടെ ഇന്റർവ്യൂവിനെ കുറിച്ചൊരു കാര്യം പറയുന്നുണ്ട്. അതായത് ഇവര് പറഞ്ഞാണ്, അതായത് ഈ ശാരിക പറഞ്ഞതാണ്, ഞങ്ങൾ ഇന്റർവ്യൂ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് കണ്ടസ്റ്റൻസും ഞങ്ങളും അറിഞ്ഞു വെച്ചിട്ട് മുൻകൂട്ടി മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ടാണ് അങ്ങനെ ഒരു സംഭവം നടത്തുന്നത്. അതായത് നമ്മൾ പല ഇന്റർവ്യൂവിലും ഈ പറയുന്ന ശാരികയുടെ ഇന്റർവ്യൂവിൽ കണ്ടിട്ടുണ്ട്, ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടൊക്കെ കാണിക്കും, ഇന്റർവ്യൂ ചെയ്യുന്ന ആളുമായിട്ട് ഭയങ്കര വഴക്ക്, എന്നിട്ട് ആൾ ഇറങ്ങിപ്പോകുന്നു. അങ്ങനെ ഇവരുടെ മിക്ക ഇന്റർവ്യൂവിലും അതൊരു മെയിൻ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെ. ഇത് സത്യം പറഞ്ഞാൽ ഈ ഇന്റർവ്യൂ ചെയ്യുന്ന ശാരികയും ഇന്റർവ്യൂവിന് വരുന്ന ആരാണോ ഇവർ തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് അഡ്ജസ്റ്റ്മെന്റ് മാത്രമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു പ്രശ്നവും ഇല്ല. കാണുന്ന നമ്മളെ, അതായത് കാണുന്ന പബ്ലിക്കിനെ പൊട്ടന്മാരാക്കുന്ന ഒരു പരിപാടി തന്നെയാണ് അത്. ശാരിക തന്നെ ബിഗ് ബോസിൽ വന്നിട്ട് തുറന്നു പറഞ്ഞു. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശാരിക ഒന്നും അവിടെ ഒരുപാടൊന്നും നിന്ന് പോകും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ടാസ്കുകൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. അതുപോലെ തന്നെയാണ് രേണുസുധിയും. renusudhi ഇപ്പൊ ഇങ്ങനെ ഒരു പാവത്തിനെ പോലെയൊക്കെ ഇരിക്കുന്നു. ഇനി എപ്പോഴാണ് സടകുടഞ്ഞ് എഴുന്നേക്കണമെന്ന് ചോദിച്ചാൽ അറിയില്ല. എന്തായാലും renusudhi അത്ര ആക്റ്റീവ് ഒന്നും അല്ല. പിന്നെ അതിൽ കുറച്ചുകൂടെ ബെറ്റർ ശാരികയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവരെല്ലാ കാര്യങ്ങളും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അറിയില്ല എന്താകും എങ്ങനെയാകും എന്നുള്ളത്. എന്തായാലും ഇപ്പൊ ബിഗ് ബോസ് കണ്ടിട്ടൊരു ബോറിംഗ് ആയിട്ടാ തോന്നുന്നത്. കാരണം ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് ആരെയും തോന്നുന്നില്ല. പിന്നെ അതിലും കുറച്ചുകൂടെ ജനങ്ങളെ അതായത് വെറുപ്പിക്കലായിട്ട് തോന്നുന്നത് അനീഷാണ് കേട്ടോ. പുള്ളി ഇപ്പൊ ക്യാപ്റ്റൻ ആയിരിക്കുകയാണ്. എന്തായാലും എനിക്ക് തോന്നുന്നു അനീഷ് എല്ലാവർക്കും ആ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവർക്കും പുള്ളിയോട് അത്ര ഒരു താല്പര്യമില്ല. കാരണം പുള്ളിക്കാരൻ്റെ സ്വഭാവവും കാര്യങ്ങളൊക്കെ അത് തന്നെയാണ്. എന്തിനും ഏതിനും കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്ന ഒരു ടൈപ്പാണ് ഈ പറയുന്ന അനീഷ്, അതായത് ക്യാപ്റ്റൻ ആയിട്ടുള്ള അനീഷ്. അപ്പോൾ ബാക്കി കണ്ടസ്റ്റൻസിനെല്ലാം ഈ അനീഷ് ഒരു തലവേദനയായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. അപ്പോൾ എന്തായാലും ഇനി അടുത്തൊരു റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും. എന്നാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്.